ഹലോ, എങ്ങോട്ടാ? എവിടോ യാത്രയ്ക്കാന്ന് തോന്നുന്നല്ലോ.
ആ അത് പറയാൻ മറന്നു, നമ്മുടെ അടുത്ത യാത്ര നമ്മൾ തുടങ്ങുകയാണേ. ഇനി ബാ പറയാം. അപ്പം നമ്മുടെ ഈ പുതിയ യാത്രയുടെ കുറച്ച് വിശേഷങ്ങൾ പറയാനുണ്ട്. അത് നമുക്ക് വണ്ടിക്കകത്തോട് കയറിയിട്ട് പറയാം. സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ട്, നമുക്ക് വണ്ടിക്കകത്തോട് കയറിയിട്ട് പറയാം. അപ്പം ഞങ്ങൾ കഴിഞ്ഞ മാസം സെപ്റ്റംബറിൽ ഒരു I N B trip plan ചെയ്തായിരുന്നു. ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ ഈ മൂന്ന് രാജ്യങ്ങൾ കവർ ചെയ്യണമെന്നുള്ള പ്ലാനിങ്ങിലാണ് പോയത്. അപ്പോൾ നമുക്ക് ഒരു മാസത്തെ സമയമാണ് നമ്മൾ ഒരു ടൈം ഷെഡ്യൂൾ പ്ലാൻ ചെയ്ത് പോയത്. പക്ഷേ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് പതിനഞ്ചാമത്തെ ദിവസം തിരിച്ചു വരേണ്ടി വന്നു. പല കാര്യങ്ങൾ പെൻഡിങ് ആയതുകൊണ്ടും ചില എമർജൻസി ഷെഡ്യൂൾസ് വന്നതുകൊണ്ട് നമുക്ക് തിരിച്ചു വരേണ്ടി വന്നു. അപ്പം ആ പോയിൽ ആ പോക്കിൽ ഞങ്ങൾ ബാംഗ്ലൂർ, ഹൈദരാബാദ്, പിന്നെ നമ്മുടെ മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഡൽഹി ഡൽഹി കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഡൽഹി ഡൽഹി ഹിമാചൽ അടൽ ടണൽ വഴി മണാലി ചെന്ന് അടൽ ടണൽ വഴി ഞങ്ങൾ സെർച്ചു, ജിസ്പ, സ്പിതി വാലി അങ്ങനെ കുറേ ഗ്രാമങ്ങളുടെ ഉൾഗ്രാമങ്ങൾ ഞങ്ങൾ കവർ ചെയ്തു. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഈ കാശ്മീർ ഈ പിന്നെയും പിന്നെയും പോകുമ്പോൾ മടുപ്പാകുന്നില്ല എന്ന്. അതായത് ഞങ്ങൾ ഒരു ആറ് പ്രാവശ്യം പോയിട്ടുണ്ട്. ഈ ആറ് പ്രാവശ്യത്തിൽ അഞ്ച് പ്രാവശ്യവും Kerala Kashmir on road drive ചെയ്താണ് പോയിരിക്കുന്നത്, കാറിനാണ് പോയിരിക്കുന്നത്. അപ്പം ഓരോ പ്രാവശ്യവും നമ്മൾ വ്യത്യസ്തമായ റൂട്ടുകളാണ് നമ്മൾ ചൂസ് ചെയ്യാറുള്ളത്. വ്യത്യസ്തമായ റൂട്ടുകളാണ് ചൂസ് ചെയ്യാറുള്ളത്, വ്യത്യസ്തമായ സ്ഥലങ്ങളാണ്. നമ്മൾ ഈ പാക്കേജ് എടുത്ത് പോകുമ്പോൾ അവർക്ക് സ്ഥിരം കുറച്ച് ഡെസ്റ്റിനേഷൻസ് ഉണ്ട്. അതായത് ടൂർ പാക്കേജിൽ അവർ പ്രിഫർ ചെയ്യുന്ന കുറച്ച് ഡെസ്റ്റിനേഷൻസ് ഉണ്ട്. ഈ ഡെസ്റ്റിനേഷൻ ഞങ്ങൾ ആദ്യം പോയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പറഞ്ഞ ഗ്രാമങ്ങൾ അല്ലെങ്കിൽ അവിടുത്തെ കൃഷികൾ, ഫുഡ്, പിന്നെ പറഞ്ഞ പോലെ കുടിൽ വ്യവസായങ്ങൾ, ഇതൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ കഴിഞ്ഞിടയ്ക്ക് അറ്റാക്ക് നടന്ന, കഴിഞ്ഞ വർഷം അറ്റാക്ക് നടന്ന പെഹൽഗാമിലാണെങ്കിലും ഒരുപാട് അതിൻ്റെ ഉൾഗ്രാമങ്ങളിലൊക്കെ പോകാനും കാണുവാനും ഒക്കെ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ യാത്രകളും വ്യത്യസ്തമായ സ്ഥലങ്ങൾ, വ്യത്യസ്തമായ അനുഭവങ്ങളാണ് നമുക്ക് ഉണ്ടാകാറുള്ളത്. പിന്നെ വാഹനത്തെ യാത്ര ചെയ്യുന്നത്, ഇപ്പോൾ ഒരു താജിൽ നമ്മൾ റൂം എടുത്ത് കൂട്ടുകാരോട് എക്സ്പ്ലോർ ചെയ്താൽ പോലും എന്താണെന്നറിയില്ല, ഈ ഒരു എക്സ്പീരിയൻസ് കിട്ടത്തില്ല. ഈ വാഹനത്തിലുള്ള ഈ ദിവസങ്ങൾ അതൊരു പ്രത്യേക അനുഭൂതിയാണ്, ഒരു പ്രത്യേക അനുഭവമാണ്. തീർച്ചയായിട്ടും അത് അനുഭവിച്ചിട്ടുള്ളവർക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും എക്സ്പെൻസ് കൂടിയാലും വാഹനത്തിൽ തന്നെ ഇത്രയും റിസ്ക് എടുത്ത്, ഇത്രയും എന്താ പറയുക സ്ട്രെസ് എടുത്ത്, ഇത്രയും നമ്മൾ നമ്മുടെ ഭയങ്കരമായിട്ട് നമ്മൾ തിരിച്ചുകൊണ്ട് ബോഡി വീക്കാണ് ഇത്രയും ദിവസം നമ്മൾ വാഹനത്തിൽ ഡ്രൈവ് ചെയ്ത് പോയിട്ട് വരും. പക്ഷേ വീണ്ടും നമ്മളത് പോകാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ പറഞ്ഞു വന്ന് കഴിഞ്ഞ മാസം നമ്മൾ പതിനഞ്ച് ദിവസം കൊണ്ട് നമ്മൾ കാശ്മീർ അല്ലെങ്കിൽ ഹിമാചലൊക്കെ കവർ ചെയ്ത് നമ്മൾ തിരിച്ചു വന്നു. അപ്പം തിരിച്ചു വരേണ്ടി വന്നു. അപ്പം വീണ്ടും ഞങ്ങളൊരു മൂന്ന് മാസം ശേഷം ബാക്കി നോർത്ത് ഈസ്റ്റ് ഇതുവരെ നമ്മൾ പോകാൻ പറ്റിയിട്ടില്ല. നോർത്ത് ഈസ്റ്റ് പോകണമെന്നുള്ളൊരു പ്ലാനിലായിരുന്നു. അപ്പം അത് മൂന്ന് മാസം ശേഷം പോകാമെന്ന് പ്ലാൻ ചെയ്ത് ഞങ്ങളത് പ്രീപോൺ ചെയ്തു. ഒരു പത്ത് ദിവസം ആയതുള്ളൂ വന്നിട്ട് വീണ്ടും ഞങ്ങൾ യാത്ര ചെയ്യുകയാണ്. ഇപ്രാവശ്യം മൂന്ന് പേരായിട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഹാരിയറിനാണ് പോയത്, ഇപ്രാവശ്യം ഹാരിയർ തന്നെയാണ് ചൂസ് ചെയ്തേക്കുന്നത്. അപ്പം നല്ല മൈലേജ് ഉണ്ട്, ഓട്ടോമാറ്റിക് ആണ്, നല്ല മൈലേജ് ഉണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് മൂന്ന് പേർക്ക് കംഫർട്ടബിൾ ആണ് ഈ വാഹനത്തിൽ പോകാൻ. പുറകിൽ ഒരാൾക്ക് റെസ്റ്റ് എടുക്കാം, വർക്ക് ചെയ്യണേ വർക്ക് ചെയ്യാം, ഓൺലൈനിലൊക്കെ എന്തെങ്കിലും വർക്ക് ജോലികളൊക്കെ ഉള്ളവർക്ക് പുറകെ നിന്ന് വർക്ക് ചെയ്യാം. മൂന്ന് പേർക്ക് പക്കയാണ്. അപ്പം ഞങ്ങൾ ഇന്ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് ഞങ്ങൾ യാത്ര ചെയ്യാനാണ്. ഇപ്പം നമ്മൾ നോർത്ത് ഈസ്റ്റുള്ള എല്ലാ സംസ്ഥാനങ്ങളും, ഇനി I N B Nepal Bhutan cover ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല, എങ്കിൽ പോലും നമ്മുടെ രാജ്യത്ത് നമുക്ക് എല്ലാ സംസ്ഥാനങ്ങളും കയറാനുള്ള സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് ഞങ്ങൾ എല്ലാ സംസ്ഥാനങ്ങളും ബാക്കിയുള്ള എല്ലാ സംസ്ഥാനങ്ങളും കവർ ചെയ്ത് തിരിച്ചു വരാനാണ് പ്ലാൻ ചെയ്യുന്നത്. ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് പ്രോഗ്രാമാണ്. അപ്പം അതിനുള്ള പ്രിപ്പറേഷൻസ് ആണ്. രാവിലെ വാഹനമൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് ലഗേജൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് വഴിയെ കാണാം. ഓക്കെ, അങ്ങനെ നമ്മുടെ യാത്രയ്ക്ക് മുന്നായി നമ്മളൊരു ചെറിയ കേക്ക് കട്ടിംഗ് സെറമണിയിലേക്ക് പോവുകയാണ്. ഇവിടെ കുഞ്ഞിന്റെ മൂന്നാമത്തെ മൂന്നാമത്തെ ബർത്ത്ഡേ ആണ്.
ഹായ് ഹായ് പറഞ്ഞു, ഹായ് പറഞ്ഞു, ഹായ് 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 ഹായ്.
അപ്പോൾ അതിന്റെ ഒരു ചെറിയ കേക്ക് കട്ടിംഗ്, അതിനുശേഷം വേണം നമുക്ക് യാത്ര ആരംഭിക്കുവാൻ. അബ്രു, അതു ഹായ് പറ. അപ്പം നമ്മുടെ ലഗേജ് എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. രണ്ട് മൂന്ന് ടൈപ്പ് അച്ചാറുണ്ട്, വെള്ളം കേസായിട്ട് വെള്ളം മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലഗേജുകൾ, ടിഷ്യൂ ഉണ്ട്, ജാക്കറ്റുണ്ട്. അപ്പോൾ ഡിക്കിക്കകത്ത് ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വച്ചേക്കുന്നത്. ഇവിടെ ഒരു പില്ലോ വെച്ചിട്ടുണ്ട്, ഒരാൾക്ക് ഇവിടെ റെസ്റ്റ് എടുക്കാൻ. മിഡ് സീറ്റ്, പുറകിലത്തെ സീറ്റ് നമുക്ക് ഒരാൾക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയാണ്. അപ്പം നല്ല അടിപൊളി മഴയാണ് പുറത്ത്. ഈ മഴയോടുകൂടിയാണ് ഞങ്ങൾ യാത്ര ആരംഭിക്കുന്നത്. മിക്കവാറും കുമളി വരെ ഈ മഴ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കുമളി ഇറങ്ങിക്കഴിഞ്ഞ് കമ്പം തേനിയിലോട്ട് കയറിക്കഴിഞ്ഞാൽ, തമിഴ്നാട് കയറിക്കഴിഞ്ഞാൽ മഴ അവിടെ വിഷയമില്ലായിരിക്കും. നമ്മളങ്ങനെ നമ്മുടെ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. നല്ല അടിപൊളി മഴ ഇറങ്ങിയപ്പം അപ്പം റോഡ് ഒന്നും കാണുകയില്ല, അതുപോലത്തെ മഴ. നമ്മള് നേരെ അടുത്ത ആളിനെ വിളിക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, നല്ല അടിപൊളി മഴ, ഒന്നും കാണുകയില്ല. ഈ മഴ മിക്കവാറും കുമളി വരെ നമുക്ക് ഈ മഴ ആയിരിക്കാൻ ചാൻസ് ഉണ്ട്. കേരളം വിട്ടു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല, തമിഴ്നാട്ടിൽ കയറി കഴിഞ്ഞാൽ പ്രശ്നമില്ല.
എന്നാര് പറഞ്ഞു?
നമ്മൾ എവിടെ പോവാ?
എവിടെ പോവാ?
എവിടെ പോവാ? ആ
കൽക്കട്ട.
നമുക്ക് കൽക്കട്ട പോണോ
കേരളത്തിലേക്ക് സ്ഥിരമായി പണിക്കാരെത്തിരുന്ന കൽക്കട്ടയുടെ അവസ്ഥ നേരിട്ട് കണ്ടുപിടിക്കാനായി യാത്ര.
യാത്ര. അതെ, നമ്മൾ ഹൈ റേഞ്ച് കയറിക്കൊണ്ടിരിക്കുക, കുട്ടിക്കാനം റൂട്ടിലോട്ട് കയറിക്കൊണ്ടിരിക്കുക. നല്ല മഴയുള്ളതുകൊണ്ട് നല്ല കോടയാണ്. എതിരെ വരുന്ന വാഹനങ്ങളൊക്കെ കാണാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ഈ ഒരു വൈബ് അത് എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ, ഈ കോടയൊക്കെ ഇറങ്ങി നിൽക്കുന്നത്. മഴയൊക്കെ നനഞ്ഞ് പിള്ളേരൊക്കെ റോഡിൽ നിൽപ്പുണ്ട്. അപ്പം എന്നും വളഞ്ഞങ്ങാനത്തുനിന്നൊരു ചായ പതിവുള്ളതാണ് ഏത് യാത്രയിലും ഈ റൂട്ടിൽ പോവുകയാണെങ്കിൽ. അപ്പം ആദ്യത്തെ ചായ അവിടുന്ന് കുടിച്ചിട്ട് യാത്ര ആരംഭിക്കാൻ ആണ് താല്പര്യപ്പെടുന്നത്.
നമ്മുടെ യാത്രയുടെ ആദ്യത്തെ സ്റ്റോപ്പ് നമ്മളിത് വളഞ്ഞങ്ങാനത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ സൺഡേ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല ക്രൗഡാണ്. അപ്പോൾ നമ്മൾ എപ്പോൾ ഈ റൂട്ട് യാത്ര പോയാലും നമ്മൾ ആദ്യം കയറി ഒരു ചായ, സാധാരണ നമ്മൾ ഈ ഭണ്ഡാരത്തിലും അല്ലെങ്കിൽ നമ്മുടെ ഈ നേർച്ചപ്പെട്ടിയിലും ഒക്കെ നേർച്ചയിട്ടിട്ട് പോകാറില്ലേ എന്ന് പറയുന്ന പോലെ ഇവിടെ വന്നൊരു ചായ കുടിച്ചിട്ട് പോകുന്നത് ഒരു പതിവാണ്. അതെന്താണെന്നറിയില്ല, അങ്ങനെ ഒരു ശീലമായിപ്പോയി. അപ്പം ആദ്യത്തെ ചായ ഇവിടുന്ന് കുടിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാനാണ്. വണ്ടി ഒതുക്കാൻ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, അതുപോലെ ക്രൗഡാണ്. അപ്പോൾ ഒരു ചായ കുടിച്ചിട്ട് യാത്ര ആരംഭിക്കുന്നതാണ്. നമ്മളങ്ങനെ കമ്പം തേനിയിലെത്തിയിരിക്കുകയാണ്. നമ്മളിവിടെ ഡീസൽ ഫുള്ള് ചെയ്യാൻ ഒരു പമ്പിൽ കയറിയതാണ്. ഇനി ഇവിടുന്ന് ഫുള്ള് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് ബാംഗ്ലൂരിൽ നിന്നായിരിക്കും ഫുള്ള് ചെയ്യുന്നത്. അപ്പം കേരളത്തെ അപേക്ഷിച്ച് തമിഴ്നാട്ടിലെ ഡീസലിന് ഫ്യൂവല് നല്ല വ്യത്യാസമുണ്ട്. ഇതിലും വിലക്കുറവാണ് കർണാടകയിൽ. അതുപോലെ നോർത്തിലേക്ക് പോകുമ്പോൾ ഡീസലിന് താരതമ്യേന കേരളത്തിൽ നിന്ന് ഒരുപാട് വ്യത്യാസം വരുന്നുണ്ട്. രാത്രി രണ്ടു മണിയായി, മിഡ് നൈറ്റ് രണ്ടു മണിയായിട്ടുണ്ട്. ഒരു ചായ കുടിക്കാൻ നിർത്തിയതാണ്. എല്ലാവരും നല്ല ഉറക്കമായിരുന്നു. ഞാൻ കഷ്ടപ്പെട്ടിരുന്ന് ഓടിച്ചോടിച്ചോടിച്ച് ഇനി ഏതാണ്ട് ബാംഗ്ലൂർ നൂറ് കിലോമീറ്റർ കൂടെ ഉള്ളൂ. ഇനി കുറച്ചു നേരം ചായയൊക്കെ കുടിച്ച് ഒന്ന് സെറ്റായിട്ട് പോകാം എന്നോർത്തു. എനിക്ക് ചെറിയൊരു ഉറക്കക്ഷീണം വന്നു. അപ്പോൾ ഒന്ന് വണ്ടി ഒതുക്കിയതാണ്. ഇവിടെ വണ്ടികളൊക്കെ ഒത്തിരി ഒതുക്കിയിട്ടുണ്ട്. ബസ്സും ലോറികളും കാറുകളും ഒക്കെ ഒതുക്കി ചായയൊക്കെ കുടിക്കുന്ന ഒരു ചെറിയ ഏരിയയാണ്. നമ്മളങ്ങനെ രാവിലെ ബാംഗ്ലൂരെത്തി. ഇപ്പം സമയം നാലര ആയിട്ടുണ്ട്. നമ്മൾ ഫ്യൂവൽ ഒന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടി ഷെല്ലിൻ്റെ പെട്രോൾ പമ്പിൽ കയറിയതാണ്. ഇവിടെ കർണാടകയിലേ ഉള്ളൂ ഇങ്ങനെ ഷെല്ലിൻ്റെ ഈ ഫ്യൂവൽ സ്റ്റേഷൻ കണ്ടിട്ടുള്ളൂ. ഇവിടുത്തെ ഫ്യൂവലെന്ന് പറയാമെങ്കിൽ എന്താ അറിയില്ല, ഇച്ചിരി മൈലേജ് ഉണ്ട്, പിന്നെ നല്ല ഫ്യൂവലാണ്. അപ്പോൾ ഇത് അങ്ങനെ എല്ലാ സ്റ്റേറ്റുകളും കണ്ടിട്ടില്ല ഷെല്ലിൻ്റെ ഫ്യൂവൽ. പിന്നെ ഇതിനോട് ചേർന്നൊരു ചെറിയ ഷെൽ സെലക്ട് എന്ന് പറഞ്ഞൊരു ഗ്രോ ഗ്രോസറി ഷോപ്പുണ്ട്. അപ്പോൾ അത് ട്വൻറ്റി ഫോർ അവേഴ്സ് ഓപ്പൺ ആണ്. നമുക്ക് വാട്ടർ, സ്നാക്സ്, അത്യാവശ്യം വേണ്ട എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് വേണമെങ്കിൽ അവിടെ കിട്ടും. ട്വൻറ്റി ഫോർ അവേഴ്സ് ഉണ്ട്. ഇവരുടെ സർവീസൊക്കെ നല്ലതാണ്. അപ്പോൾ രാവിലെ ഷെല്ലിൽ നിന്ന് ഫ്യൂവലും അടിച്ചിട്ട് അടുത്ത യാത്ര നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലോട്ടാണ്. നമ്മളങ്ങനെ നമ്മളങ്ങനെ രാവിലെ നമ്മുടെ ബാംഗ്ലൂരെ ഫ്ലാറ്റിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ സമയം രാവിലെ അഞ്ച് മണിയായിട്ടുണ്ട്. ഇന്നലെ നൈറ്റ് ഫുള്ള് നമ്മൾ ഡ്രൈവ് ചെയ്തു. ഇപ്പോഴത്തെ അഞ്ച് മണിക്ക് നമ്മളെ റൂമിലേക്ക് എത്തി. ഇനി ഒരു പ്ലാൻ എന്ന് പറഞ്ഞാൽ നമ്മളിവിടുന്ന് ഒന്ന് ഫ്രഷപ്പ് ഒക്കെ ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് നേരെ പൂനെ മുംബൈ ലക്ഷ്യമാക്കി പോകാനാണ്. അധികം റെസ്റ്റ് എടുക്കുന്നില്ല, എങ്കിലും ഒന്ന് ഫ്രഷപ്പ് ആകുക, ഫുഡൊക്കെ അടിക്കുക, അടിച്ചിട്ട് രാവിലെ പോയേക്കാം എന്നൊരു പ്ലാനിലാണ്. അങ്ങനെ അവസാനം നമ്മൾ റൂമിലെത്തിയിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, റൂമിലെത്തിയിരിക്കുകയാണ്. ഇനിയും കുറച്ച് റെസ്റ്റ് വേണം, ഒന്ന് കുളിക്കണം, ഫുഡ് ഉണ്ടാക്കണം, ഫുഡ് കഴിക്കണം, വീണ്ടും യാത്ര ആരംഭിക്കണം. ഓക്കെ. അപ്പോൾ രാവിലെ നമ്മൾ വന്ന് നല്ല അടിപൊളി ഒരു ചായ ഒക്കെ ഇട്ട് കുടിക്കുകയാണ്. ഇവിടെ മറ്റൊരാൾ പാത്രമെല്ലാം കഴുകുന്നു. നല്ല പുട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പുട്ട് പഴം ആണ് ഇന്നത്തെ കോമ്പിനേഷൻ. പുട്ടും പഴവും, നാടൻ പുട്ടും പഴവും. ഫുഡ് ഉണ്ടാക്കിയത് നമ്മുടെ സ്വന്തം അപ്പുക്കുട്ടൻ. അപ്പോൾ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. പുട്ടും നല്ല നാടൻ അരിപ്പുട്ടും പഴവും, എലൈറ്റ് പുട്ട്. പുട്ടുണ്ടാക്കി തന്ന ശരത്തിനോടുള്ള പ്രത്യേക നന്ദി ഈ സമയത്ത് ഓർപ്പിച്ചോളൂ. അപ്പൊ ഗൈസ്, നമ്മൾ തിരിച്ചു പോവാണ്. ബാംഗ്ലൂരിന് യാത്രയാകുകയാണ്.
Okay, bye.
നമ്മുടെ യാത്ര വീണ്ടും തുടങ്ങിയാണ്. അടുത്ത നമ്മൾ എങ്ങോട്ടാ പോന്നേ?
നമ്മൾ ഡൽഹിക്ക്.
അല്ല, മണ്ടത്തരം പറയാതെ നമ്മൾ ഇനി ഹൈദരാബാദ്, നാഗ്പൂർ.
ഹൈദരാബാദ് നാഗ്പൂർ പോകും. അപ്പൊ കൊൽക്കത്ത പോകുന്നില്ലേ?
യാ, അവിടുന്ന് നമ്മൾ ബീഹാർ കയറി ഗുവാഹട്ടി വഴി.
ബീഹാർ കയറുവാണെങ്കിൽ പകലേ കയറാവോ കേട്ടോ, രാത്രി ഒന്ന് ഓടിക്കല്ലേ, അവിടെ ഈ കൊള്ളയുണ്ട്
ഓക്കെ, ആര് കൊള്ളയടിക്കും?
എല്ലാവരും കൊള്ളയുണ്ട്.
ഇത് വേറെ ഹാരിയർ, വേറെ ഹാരിയർ ചേട്ടനാ.
അതിന് അതിന് വ്യത്യാസം, അത് ബ്ലാക്ക് എഡിഷൻ
നമ്മുടെ നമ്മുടെ ഫുൾ ഓപ്ഷൻ അല്ലേ? ഫുൾ ഓപ്ഷൻ അല്ല,
അല്ലെങ്കിൽ ബ്ലാക്ക് കളർ ഹാരിയർ ഹാരിയർ എഴുതിയേക്കുന്നതിന്.
അത് പെയിന്റ് അടിച്ചായിരുന്നു. വരൂ, നമുക്ക് സാധനം എടുത്തു വെക്കാം. ഓക്കെ, അപ്പം നമ്മൾ വീണ്ടും ഇവിടുന്ന് യാത്ര ആരംഭിക്കുകയാണ്. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ.